LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
CPIM Ernakulam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എടവനക്കാട് എം കെ ശിവരാജന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖാ ജാഥ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് എടവനക്കാട് എം കെ ശിവരാജന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖാ ജാഥ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള മേയർ അനിൽകുമാർ പതാക ഉയർത്തുന്നതോടുകൂടി ജില്ലാ സമ്മേളനത്തിന്റെ സമാരംഭം കുറിച്ചുകൊണ്ടുള്ള നടപടികൾ തുടക്കം കുറിക്കും. 25, 26, 27 തീയതികളിൽ ചർച്ചകളെല്ലാം പൂർത്തീകരിച്ച് പുതിയ കമ്മിറ്റിയും തെരഞ്ഞെടുത്ത് സെക്രട്ടറിയും തെരഞ്ഞെടുത്ത്.
ജോൺ ഫെർണാണ്ടസ് ക്യാപ്റ്റനും എ പി പ്രിനിൽ മാനേജറുമായിരുന്നു. വൈപ്പിൻ, കൊച്ചി, പള്ളുരുത്തി ഏരിയകളിൽ പ്രയാണം പൂർത്തിയാക്കി എറണാകുളത്തെത്തി വൈകിട്ട് മറൈൻ ഡ്രൈവിലെ പൊതുസമ്മേളന നഗറിലേക്ക് ജാഥ എത്തിച്ചേർന്നു.
പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സഖാവ് പിണറായി വിജയനാണ്. ആ സമ്മേളന നഗറിന് നൽകിയിട്ടുള്ള നാമധേയം അകാലത്തിൽ അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറിയായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമമാണ്. സീതാറാം യെച്ചൂരി നഗറിൽ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് പതാക ഉയരും. അതോടൊപ്പമാണ് അവിടെ ദീപശിഖ പ്രയാണം ചെന്നെത്തി.
ജില്ലാ സമ്മേളനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഈ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അണിനിരത്തുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം ഇതിനു മുമ്പ് പല ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ പരിപാടികളിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ളവരാണ്. പക്ഷെ നാളിതുവരെയുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി
സഖാവ് എം കെ കൃഷ്ണന്റെയും സഖാവ് എം കെ ശിവരാജന്റെയും എല്ലാം ഈ മണ്ണിൽ നിന്നാണ് പുറപ്പെടുന്നത്. നമുക്കറിയാം, മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സൂര്യന് താഴെയുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടാണ്.